അപ്പൊ നമ്മളെ അനുസരിക്കാത്ത എല്ലാവരെയും ഇല്ലാതാക്കാനുള്ള ഒരു സത്യമുണ്ടല്ലോ, ഒരു യാഥാർത്ഥ്യമുണ്ടല്ലോ പ്രവാചകൻ പഠിപ്പിച്ചത്. അതൊന്നും നമുക്കിന്ന് പുറത്തു പറയാൻ പറ്റില്ല കേട്ടാ. അതുകൊണ്ട് തൽക്കാലം എനിക്ക് പറയാനുള്ളത് പറയാനാണ് ഈ സൈറ്റ്. അതിനാണ് ദിവസവും ലൈവിൽ വരുന്നത്, ചില കാര്യങ്ങളൊന്ന് തുറന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോ താല്പര്യമുള്ളവർ കേൾക്കുക, താല്പര്യമില്ലാത്തവർ കേൾക്കണ്ട. ഇപ്പോ ഇസ്ലാമിനെ മാത്രമാണോ വിമർശിക്കുന്നത് എന്ന് ചോദ്യത്തിന് അർത്ഥമില്ല. ലോകം മുഴുവനും എന്താണോ ക്യാൻസർ ആയിരിക്കുന്നത് ആ ആശയത്തെ വിമർശിക്കണം. ഹിന്ദുമതം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവനെ കൊന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മളതിനെ വിമർശിക്കും. ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോകം ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താ? ഇവരെ പിടിച്ച് കയറ്റിയതാ, ഇവരെ പിടിച്ച് കയറ്റിയതാ. ഇവർക്ക് സംരക്ഷണം നൽകിയതാണ്. ഇവർക്ക് സംരക്ഷണം നൽകി കഴിഞ്ഞപ്പോൾ ഇവർ ആ രാജ്യത്ത് അവര് മാത്രം മതി എന്ന ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നു. ഇനിയും ഇവർക്ക്